ഈശോയുടെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സുഖമാണോ? നിങ്ങളുടെ ഈ പുഞ്ചിരിച്ച മുഖങ്ങൾ കാണുമ്പോൾ ടീച്ചർ എന്ത് സന്തോഷമാണെന്നോ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം പ്രദാനം ചെയ്യുന്നത് നമ്മുടെ ദൈവമാണ്. നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണ്ടേ? നമ്മൾ ഇവിടെ പാട്ടുപാടിയാണ് ദൈവത്തോട് നന്ദി പറയുന്നത്. എല്ലാവരും റെഡിയാണോ? എങ്കിൽ എല്ലാവരും ഒന്ന് ചാടി എഴുന്നേറ്റേ. ടീച്ചർ രണ്ട് വരി പാടിത്തരും, നിങ്ങളത് ശ്രദ്ധിച്ചിരിക്കണം. അതിനുശേഷം നിങ്ങൾ ടീച്ചറൊപ്പം പാടണം. എല്ലാവരും റെഡിയല്ലേ? അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യണം? കൈകൾ കൂപ്പിപ്പിടിച്ച് കണ്ണടച്ച് വേണം പ്രാർത്ഥിക്കാൻ. അപ്പൊ ടീച്ചർ പാട്ട് പാടുകയാണേ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. എല്ലാവരും ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോ? എങ്കിലിനി ടീച്ചർ കുഞ്ഞുമക്കൾ എല്ലാവരും ഒന്ന് ഇരുന്നേ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പഠിച്ചത്? ആ, ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ കുറിച്ച് പഠിച്ചല്ലേ? എങ്കിൽ നമ്മൾ ഈ ക്ലാസ്സിൽ ദൈവത്തോടൊത്ത് വസിക്കുന്ന മനുഷ്യനെയാണ് കാണാൻ പോകുന്നത്. അതിനു മുന്നേ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തോ തീരുമാനമെടുത്തിരുന്നു. എന്തായിരുന്നു? എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ആ, ഇവിടെ ഒരു മിടുക്കൻ പറയുന്നുണ്ട്, നമ്മൾ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുമെന്ന്. എല്ലാവരും സ്നേഹ സ്നേഹത്തോടെയാണോ എല്ലാവരോടും പെരുമാറിയത്? ആ, ആണല്ലേ. നല്ല മിടുക്കര് പിള്ളേരാട്ടോ. അതോടൊപ്പം തന്നെ ടീച്ചർ വേറൊരു പ്രവർത്തനവും തന്നു വിട്ടിരുന്നു. നിങ്ങൾ എല്ലാവരും പ്രവർത്തനം ചെയ്ത് ടീച്ചേഴ്സിന് അയച്ചു കൊടുത്തോ? ആ, ചെയ്തു കൊടുത്തല്ലേ. എങ്കില് നല്ല മിടുക്കര് പിള്ളേരാട്ടോ. എങ്കിൽ നമ്മൾ ഇന്ന് പുതിയ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുന്നേ ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ ആരുടെയൊക്കെ വീട്ടില് പൂന്തോട്ടമുണ്ട്? ആ, കുറേ പേരുടെ വീട്ടിൽ പൂന്തോട്ടം ഉണ്ടല്ലോ. ജോസഫിന്റെ വീട്ടില് ആരാ പൂന്തോട്ടം ഉണ്ടാക്കിയത്? ആ, പപ്പയാണോ? മരിയയുടെ വീട്ടിലോ? മമ്മിയാണോ?
അൽഫോൻസിന്റെ വീട്ടിൽ ആരാ പൂന്തോട്ടം ഉണ്ടാക്കിയത്? ഓ, വല്യപ്പച്ചനാണോ? അപ്പൊ നമ്മുടെ എല്ലാവരുടെയും വീട്ടില് പൂന്തോട്ടത്തെ പരിപാലിക്കുന്നതും പൂന്തോട്ടം നട്ടു വളർത്തിയതുമെല്ലാം പല ആൾക്കാരുമായിരിക്കുമല്ലേ? എങ്കിൽ ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ദൈവം നട്ടു വളർത്തിയ ഒരു പൂ ഒരു തോട്ടത്തെക്കുറിച്ചാണ്. അത് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ടീച്ചർ പറഞ്ഞു തരാം കേട്ടോ. അതിനു മുന്നേ ടീച്ചർ അതിൻ്റെ കുറച്ച് പ്രത്യേകതകൾ പറയാം. നമ്മുടെ പൂന്തോട്ടത്തിൽ പലതരത്തിലുള്ള ചെടികളുണ്ടല്ലേ, പല പൂക്കളുണ്ടാകുന്നവ. എങ്കിലോ ദൈവം നട്ട് വളർത്തിയ പൂന്തോട്ടത്തിലോ കുറേ അധികം മരങ്ങളുണ്ട്, നല്ല സ്വാദുള്ള പഴങ്ങളുണ്ടാകുന്നവ. അതോടൊപ്പം തന്നെ തോട്ടത്തിന്റെ നടുവിലൂടെ ഒരു നദിയും ഒഴുകുന്നുണ്ട്. ഏതാണ് ആ തോട്ടം? ഇവിടെ കുറേ പേര് വിളിച്ചു പറയുന്നുണ്ട്. ഏതാണ് ജോസഫെ ആ തോട്ടം അറിയാമോ? ആ, ഏദൻ തോട്ടം. ആ തോട്ടമാണ് ഏദൻ തോട്ടം. ഏദൻ തോട്ടത്തിന് മറ്റൊരു പേരുണ്ട്, ആർക്കെങ്കിലും അറിയാമോ? അറിയത്തില്ലല്ലേ? എങ്കിൽ ടീച്ചർ പറഞ്ഞു തരാം. ഏദൻ തോട്ടത്തിന്റെ മറ്റൊരു പേരാണ് പറുദീസ. എന്താണ്? പറുദീസ. ഇനി ടീച്ചർ നിങ്ങളുടെ ശ്രദ്ധ തോട്ടത്തിന്റെ നടുവിലെ രണ്ട് വൃക്ഷങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. എത്ര വൃക്ഷങ്ങളുണ്ട്? രണ്ട് വൃക്ഷങ്ങൾ. ആ വൃക്ഷങ്ങൾക്ക് പേരുമുണ്ട്. ടീച്ചർ ആ വൃക്ഷങ്ങളുടെ പേര് പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. ഒന്നാമത്തെ വൃക്ഷത്തിന്റെ പേരാണ് ജീവന്റെ വൃക്ഷം. എന്താണ് ഒന്നാമത്തെ വൃക്ഷത്തിന്റെ പേര്? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ, ജീവന്റെ വൃക്ഷം. ഇനി രണ്ടാമത്തെ വൃക്ഷത്തിന്റെ പേര് ടീച്ചർ പറയാം. കുറച്ച് വലിയ പേരാണ്, ശ്രദ്ധിച്ചിരുന്ന് കേട്ടാലേ മനസ്സിലാവുള്ളൂ. ടീച്ചർ പറയുവാണേ, നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷം. എന്താണ് രണ്ടാമത്തെ വൃക്ഷം? നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷം. എല്ലാവർക്കും കിട്ടിയോ? ഒന്നാമത്തെ വൃക്ഷമാണ് ജീവന്റെ വൃക്ഷം. രണ്ടാമത്തെ വൃക്ഷം നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷം. ഇപ്പൊ നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, ദൈവം എന്തിനാണ് ഈ തോട്ടം നട്ടു വളർത്തിയതെന്ന്. ടീച്ചർ പറഞ്ഞു തരാം കേട്ടോ. അതിനു മുന്നേ ഒരു ചോദ്യം, നമ്മളെല്ലാവരും എവിടെയാണ് താമസിക്കുന്നത്? ആ, എല്ലാവർക്കും വീടുകളുണ്ടല്ലേ? എങ്കിൽ ആദത്തിനും ഹവ്വയ്ക്കും താമസിക്കാനായിട്ട് ദൈവം ഒരുക്കിക്കൊടുത്തതാണ് ഏദൻ തോട്ടം. മനസ്സിലായോ? ആർക്ക് വേണ്ടിയിട്ടാണ് ദൈവം ഏദൻ തോട്ടം ഒരുക്കിയത്? ആദത്തിനും ഹവ്വയ്ക്കും താമസിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ആദവും ഹവ്വയും അവിടെ സന്തോഷത്തോടെയാണോ കഴിഞ്ഞതെന്ന്. നമ്മുടെ വീട്ടിൽ പപ്പ ഉണ്ട്, മമ്മിയുണ്ട്, ചേട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ടല്ലേ? അപ്പം നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേ? അവിടെയാണെങ്കിലോ രണ്ട് പേരേ ഉള്ളൂ, ഒരു വലിയ തോട്ടവും. സന്തോഷമായിരിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എനിക്ക് ടീച്ചർ പറയാം, അവർ വളരെയധികം സന്തോഷത്തോടെയാണ് ഏദൻ തോട്ടത്തിൽ താമസിച്ചത്. അവരുടെ സന്തോഷത്തിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. അത് ടീച്ചർ പറഞ്ഞു തരാം കേട്ടോ.
അതിനു മുന്നേ ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നിങ്ങളുടെ തൊട്ടടുത്ത് ദൈവം വന്നിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും അനുഭവപ്പെടുക? ആ, സന്തോഷം തോന്നുമല്ലേ? ചിലർക്ക് കുതിച്ച് ചാടാൻ തോന്നും. ആ ജോസഫിന് ഇപ്പം തന്നെ നല്ല സന്തോഷം തോന്നി. അങ്ങനെയെങ്കിൽ ദൈവം നമ്മുടെ കൂടെ വസിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാകും? ആ, എന്തുണ്ടാകും? സന്തോഷമുണ്ടാകുമല്ലേ? ദൈവം അങ്ങനെ എല്ലാവരുടെയും കൂടെ വസിക്കുമോ? ഇല്ല. ദൈവം എങ്ങനെയുള്ളവരുടെ കൂടെയാണ് വസിക്കുന്നതെന്ന് ടീച്ചർ പറഞ്ഞു തരാം. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവം നമ്മളോട് കൂടെ വസിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്താണ്? ദൈവത്തെ സ്നേഹിക്കണം. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നതാകുമോ? ഇല്ലല്ലേ. നമ്മൾക്ക് ദൈവത്തോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കണം. അതെങ്ങനെ നമ്മൾ പ്രകടിപ്പിക്കും? മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലൂടെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലൂടെ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെ. അപ്പം നമ്മൾക്ക് എന്ത് പറയാൻ പറ്റും? നമുക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കും, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന്. ഇനി ഒരു രണ്ടാമത്തെ കാര്യമുണ്ട്. അതെന്താണെന്നല്ലേ? നമ്മൾ ദൈവത്തെ അനുസരിക്കണം. എങ്ങനെയാണ് ഈ ദൈവത്തെ അനുസരിക്കുന്നത്? ദൈവം നമ്മളോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്? ആ, നമ്മളുടെ പപ്പായിലൂടെയും മമ്മിയിലൂടെയും ടീച്ചേഴ്സിലൂടെയും വൈദികരിലൂടെയും സിസ്റ്റേഴ്സിലൂടെയും ഒക്കെ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പം ദൈവം സംസാരിക്കുന്നത് അവരിലൂടെ ആകുമ്പോൾ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും നമ്മൾ ദൈവത്തെ അനുസരിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ടീച്ചർ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നു? ദൈവം നമ്മളോട് കൂടെ വസിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ഒന്നാമത്തെ കാര്യം ദൈവത്തെ സ്നേഹിക്കണം. രണ്ടാമത്തെ കാര്യം ദൈവത്തെ അനുസരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. അങ്ങനെ ദൈവം നമ്മളോട് കൂടെ വസിക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന സന്തോഷമാണ് പറുദീസായിലെ സന്തോഷം. എന്താണ് പറുദീസായിലെ സന്തോഷം? ഇനി ദൈവം നമ്മളോടൊപ്പം വസിക്കുമ്പോൾ നമ്മൾക്ക് സന്തോഷം മാത്രമേ കിട്ടുകയുള്ളൂ. കുറേയധികം നന്മകളും വന്നു ചേരും. എന്തൊക്കെയാണെന്നല്ലേ? നമ്മുടെ ജീവിതത്തിൽ സുഖമുണ്ടാകും, സമാധാനമുണ്ടാകും, നന്മയുണ്ടാകും, പ്രത്യാശയുണ്ടാകും. അങ്ങനെ കുറേയധികം നന്മകളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇപ്പോൾ അങ്ങനെ എല്ലാവർക്കും സന്തോഷമല്ലേ? എങ്കിൽ നമുക്കൊന്ന് സന്തോഷത്തോടെ ദൈവത്തിന് സ്തുതി പാടിക്കൊണ്ട് ഒരു പാട്ട് കേട്ടാലോ?
ദൈവത്തോടൊത്തെന്നും വാണിടുകിൽ സന്തോഷം നമ്മളിൽ വന്നു ചേരും. സ്നേഹത്തിൽ എന്നെന്നും നിന്നിടുകിൽ ദൈവത്തിൻ പറുദീസ സ്വന്തമാക്കാം. ദൈവത്തിൻ പറുദീസ സ്വന്തമാക്കാം. ദൈവത്തോടൊത്തെന്നും വാണിടുകിൽ സന്തോഷം നമ്മളിൽ വന്നു ചേരും. സ്നേഹത്തിൽ എന്നെന്നും നിന്നിടുകിൽ ദൈവത്തിൻ പറുദീസ സ്വന്തമാക്കാം. ദൈവത്തിൻ പറുദീസ സ്വന്തമാക്കാം.
എല്ലാവരും പാട്ട് കേട്ടില്ലേ? പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ, ഇനി ഇതെന്ത് ചെയ്യണം? പപ്പായോടും മമ്മീനെയും എല്ലാം ഇത് പാടിക്കേൽപ്പിക്കണം. മനസ്സിലായോ? എങ്കിൽ നമുക്കിനി ഒരു വചനം പഠിച്ചാലോ? അവിടുന്ന് കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. ഒരു കുട്ടി വചനമല്ലേ നമ്മൾ പഠിച്ചത്? അവിടുന്ന് കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. എല്ലാവരും ഈ വചനം അടുത്ത ദിവസം വരുമ്പോൾ പഠിച്ചിട്ട് വരണം കേട്ടോ. അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യണം? എല്ലാവരും ആ ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കുകയാണല്ലേ? അതേപോലെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പിപ്പിടിച്ച് കണ്ണുകൾ അടച്ചൊന്ന് നിന്നേ. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നല്ല ദൈവമേ, അങ്ങയോടൊപ്പം വസിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നല്ല ദൈവമേ, അങ്ങയോടൊപ്പം വസിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഇനി എല്ലാവരും ഇരുന്നേ, എല്ലാവരും പ്രാർത്ഥിച്ചോ. എന്താ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചേ? ദൈവത്തോടൊത്ത് വസിക്കുവാൻ നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന്. നിങ്ങളിതെപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി ഈ ക്ലാസ്സിൽ നിന്ന് പോകുമ്പം ഒരു തീരുമാനമൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. എന്ത് തീരുമാനമായിരിക്കും നമ്മൾ എടുക്കുക? ടീച്ചർ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെങ്കിൽ നമ്മൾ ആരുടെ കൂടെ വസിക്കണം? ദൈവത്തിൻ്റെ കൂടെ വസിക്കണം അല്ലേ? ദൈവത്തിൻ്റെ കൂടെ വസിക്കാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ടീച്ചർ പറഞ്ഞു തന്നു. എന്തൊക്കെയായിരുന്നു? ആ, ദൈവത്തെ സ്നേഹിക്കണം, പിന്നെയോ ആ ദൈവത്തെ അനുസരിക്കണം. അങ്ങനെ ദൈവത്തെ സ്നേഹിച്ചും അനുസരിച്ചും നല്ല മിടുക്കര് പിള്ളേരായിട്ട് നിങ്ങൾ വളരണം. എങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ കൂടെ വസിക്കുകയുള്ളൂ. ദൈവം നമ്മുടെ കൂടെ വസിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷമുണ്ടാവുകയുള്ളൂ. അപ്പം എല്ലാവരും ചെയ്യില്ലേ? ചെയ്യണം കേട്ടോ, മിടുക്കര് പിള്ളേരാണേ.
ഇനി ടീച്ചർ അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു വർക്കും തരുന്നുണ്ട്. നമ്മൾ തോട്ടത്തിൻ്റെ നടുവിലെ രണ്ട് വൃക്ഷത്തെക്കുറിച്ച് പഠിച്ചല്ലേ? ഏതൊക്കെയായിരുന്നു? ഓർമ്മയുണ്ടോ? ആ, എങ്കിൽ ടീച്ചർ പറഞ്ഞുതരാം. അടുത്ത ദിവസം വരുമ്പോൾ അത് പഠിച്ചിട്ട് വരണം. ഏതൊക്കെയായിരുന്നു? ഒന്നാമത്തെ വൃക്ഷം ജീവന്റെ വൃക്ഷം, രണ്ടാമത്തെ വൃക്ഷമോ നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം. ഈ രണ്ട് വൃക്ഷങ്ങളുടെയും ചിത്രങ്ങൾ വരച്ചിട്ട് അതിൻ്റെ അടിയിൽ ആ വൃക്ഷത്തിൻ്റെ പേരും എഴുതി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായില്ലേ ടീച്ചർ പറഞ്ഞ വർക്ക്? അപ്പം എല്ലാവരും നല്ല മിടുക്കര് പിള്ളേരായിട്ട് ചെയ്യണം കേട്ടോ. നല്ല മിടുക്കര് പിള്ളേരായിട്ട് വളരുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി അടുത്ത ആഴ്ച നമുക്ക് കാണാം. അതുവരേക്കും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.